നമസ്തേ. എന്റെ അമ്മയുടെ മരണം ഒരു സാധാരണ മരണമല്ല. നല്ലൊരു ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എനിക്ക് ഇതുണ്ടായ പ്രശ്നം അതേ പ്രശ്നം തന്നെ അമ്മയ്ക്കും ഉണ്ടായത്. കാലിൽ ഇൻഫെക്ഷൻ വന്നു. എന്റെ കാലിൽ കല്ല് വീണിട്ടാണെങ്കിൽ അമ്മയുടെ കാലിൽ ഉറുമ്പടിച്ചിട്ടായിരുന്നു. അവിടെ കിടത്തി ചികിത്സയില്ലാത്തത് കൊണ്ട് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അത് കൊണ്ടുപോകാൻ സഹായിച്ചത് എന്നെ പൂന്നൂലിട്ട പോറ്റിയാണ്. പോറ്റി പറഞ്ഞതനുസരിച്ച് നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെ സർജൻ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം വൈകുന്നേരം നേരെ പിറ്റേ ദിവസം രാവിലെ വരെ കാത്തിരിക്കുന്ന സമയത്ത് അന്ന് വൈകുന്നേരം ഒരു വൈദ്യൻ ഓൺലൈനിൽ വന്നിരുന്നു. ഇത് ഈ മഠത്തിലെ, അതായത് ഇദ്ദേഹത്തിന്റെ പേര് വൈദ്യർ അനൂപ് എന്നാണ്. ഇദ്ദേഹം നമ്മുടെ മഠത്തിലെ വന്ന് ചികിത്സിച്ചതാണ്. അപ്പം ഭഗവാന്റെ കുട്ടിയാണ് ഞാൻ പറയണത് വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം വന്നത്. ഈ ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു ഈ വീഡിയോ. എന്റെ അമ്മയുടെ ഇത്രയും ഇൻഫെക്ഷൻ ഉണ്ട്, കുഞ്ഞിന് ഭക്ഷണം കഴിച്ചിട്ട് വൊമിറ്റ് ചെയ്യുന്നു, അപ്പം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ നിസ്സാരമാണ് ബ്രദറെ, ഈ കാലിൽ ചെറിയൊരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ അത് അപ്പാടെ മാറും, ഒരു പ്രശ്നമില്ലാണ്ട് മാറും, പിറ്റേ ദിവസം അത് ആ പാടും കൂടി ഇല്ലാതെ മാറുന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഞാൻ വിശ്വസിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ വൈദ്യനാഥനായ ഭഗവാന്റെ കുട്ടിയാണ് പറയണത്. അദ്ദേഹം പറയണ ഞാൻ വൈദ്യനാഥനായ ഭഗവാന്റെ കുട്ടിയാണ്, ഞാൻ പറയണതനുസരിച്ച് കഴിഞ്ഞാൽ താങ്കൾക്ക് ഉപകാരപ്പെടും, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ കാല് പയ്യെ പയ്യെ വെട്ടി വെട്ടി അവരില്ലാതാക്കും, അമ്മയെ തന്നെ ഇല്ലാതാവും, കാല് തന്നെ ഇല്ലാതാവും, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അമ്മയും പേടിച്ചു പോയി. അപ്പോൾ ഇദ്ദേഹം പറയണതനുസരിച്ചിട്ട് ഞാൻ ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയതാണ്. ഒരു ദിവസം ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയാണ്. പിറ്റേ ദിവസം തന്നെ നമ്മുടെ കാലാകെ അളുത്തു പുളുത്തു.
ആകെ അളുത്ത് പുളുത്തു.
ഞാൻ ആകെ തല പെരുത്തു പോയി. ഞാൻ അദ്ദേഹത്തിനോട് കാണിച്ചു കൊടുത്തു, എന്റെ ബെഡിൽ, ആ അമ്മയുടെ ബെഡിൽ ഫുള്ളും നീരിറങ്ങിയിരിക്കണു.
ഇല്ലപ്പ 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 ഇല്ലപ്പ.
അപ്പം പുള്ളി പറഞ്ഞാൽ അത് നീരിറങ്ങിയതാണ്, ഇൻഫെക്ഷൻ പോയതാണ്, ആ കാലിലെ ഫസ്റ്റത്തെ തൊലിയെല്ലാം അതൊന്നും പ്രശ്നമാക്കണ്ട.
നിക്ക് നിക്ക് നിക്ക്, വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക.
ഇദ്ദേഹത്തിന്റെ വോയിസ് റെക്കോർഡ് അടക്കം എന്റെ കയ്യിലുണ്ട്. ഇദ്ദേഹം പറഞ്ഞ വോയിസ് റെക്കോർഡ് അടക്കം ഉണ്ട് എന്റെ കയ്യിലുണ്ട്. ഈ ഇദ്ദേഹം പറഞ്ഞ എന്നിട്ടും ആശുപത്രി പോകാൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഞാൻ തന്നെ ആശുപത്രി പോയി. അദ്ദേഹം അപ്പോഴും പറഞ്ഞത് ആയുർവേദ ആശുപത്രി പോകാനാണ്. ഞാൻ പ്രൈവറ്റിൽ തന്നെ പോയി. നെയ്യാറ്റിൻകരയിൽ പോയപ്പോൾ അവരെടുത്തില്ല. വീണ്ടും ഞാൻ പ്രൈവറ്റിൽ കൊണ്ടുവന്നു. അത്രയും ദൂരം ഓട്ടോയിൽ യാത്ര ചെയ്തപ്പോൾ എന്റെ കുഞ്ഞിന് വയ്യാണ്ടായി. പിന്നെ ഞാൻ ആംബുലൻസിലാണ് യാത്ര ചെയ്തത്. എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, എന്റെ കുഞ്ഞെന്നെ ഇട്ടിട്ട് പോകുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്റെ കുഞ്ഞ് കൂടെ തന്നെ ഉണ്ടാവും, കാലിലെന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു പേടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴും അവർ വലിയ കാര്യമാക്കിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. എടുത്ത് റിമൂവ് ചെയ്തു, അവർ വൃത്തിയാക്കി. പക്ഷേ 1000 കൂട്ടത്തിൽ ഒരാളെന്നുള്ള ലെവലിൽ അവർ പരിഗണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും നമ്മൾ ഡൗൺ ഡൗൺ ആയപ്പോഴത്തേക്കും വെന്റിലേറ്ററിൽ കൊണ്ടുപോയി. വെന്റിലേറ്റർ പിറ്റേ ദിവസം കണ്ടപ്പോഴും ഞാൻ വിശ്വസിച്ചു എന്റെ കുഞ്ഞ് തിരിച്ചു വരും. എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എന്റെ കൊച്ച് തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ള വിശ്വാസമായിരുന്നു. പക്ഷേ ഇൻഫെക്ഷൻ ഹൈ ആയിട്ട് എല്ലാ അവയവങ്ങളും കയറി പിടിച്ചു. എന്റെ കുഞ്ഞ് എന്നെ വിട്ടു പോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്റെ പൊന്ന് പോയി എന്നുള്ളത്. എന്റെ കുഞ്ഞ് കൂടെ തന്നെയുണ്ട്. എന്റെ കുഞ്ഞിനെ കുളിപ്പിച്ചപ്പോൾ എന്റെ കുഞ്ഞിന് കാലാകെ വെട്ടി നശിപ്പിച്ചിരിക്കണത്, ആകെ ശരീരമൊക്കെ വീർത്ത്. എന്റെ പൊന്ന് ആരും മെഡിക്കൽ കോളേജിലും കൊണ്ടുപോകരുത്. പറ്റുമെങ്കിൽ നിങ്ങൾ കടം മേടിച്ച് തെണ്ടിയാണെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. എനിക്കുണ്ടായ അബദ്ധം ആർക്കും പറ്റരുത്.